Hi friends, welcome back to our channel. മൂന്നാം ക്ലാസ്സിന്റെ ഗണിതം ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പാഠം 12 ഒറ്റനോട്ടത്തിൽ. അപ്പൊ ഇനി നമുക്ക് എടുക്കാനുള്ള പാഠം എന്ന് പറയുന്നത് 12ാമത്തെ പാഠമായിട്ടുള്ള ഒറ്റനോട്ടത്തിൽ എന്ന് പറഞ്ഞ ചെറിയ ഒരു പാഠമാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ ലാസ്റ്റത്തെ പാഠം. അപ്പൊ നമുക്ക് നോക്കി നോക്കാം. Fruit salad. Fruit salad ഉണ്ടാക്കുന്നതിനായി മിലന്റെ ക്ലാസ്സിലെ കുട്ടികൾ പഴങ്ങൾ കൊണ്ടുവന്നു. അപ്പൊ എന്താണ് ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കണം. അപ്പൊ മിലന്റെ ക്ലാസ്സിലെ കുട്ടികൾ പലതരത്തിലുള്ള പഴങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാ തരം പഴങ്ങളും ഉണ്ടോ? സാറ് ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. ഓരോ തരം പഴങ്ങളും എത്ര വീതമുണ്ട്? അപ്പൊ ഇതിൽ ഓരോന്നും ഇപ്പൊ ആപ്പിൾ എത്ര ഉണ്ട്, അതുപോലെ പൈനാപ്പിൾ എത്ര ഉണ്ട്. ഹോ, ഇങ്ങനെ വെച്ചാൽ എങ്ങനെ എണ്ണും? ആ, എല്ലാം കൂടി ഒരു കൊട്ടയിലാണ്. അപ്പൊ എല്ലാം കൂടി ഒരു കൊട്ടയിലാകുമ്പോ ഇപ്പൊ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുക? പഴം ഇപ്പൊ ബനാന പഴം എത്ര ഉണ്ട്, അതുപോലെ ഓറഞ്ച് എത്ര ഉണ്ട് എന്നൊക്കെ നമുക്ക് എങ്ങനെ മനസ്സിലാവുക? അപ്പൊ ഇത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് തരം തിരിച്ച് വെക്കണം. അപ്പൊ ഒരു കുട്ടി പറയുന്നുണ്ട് തരം തിരിച്ച് വെച്ചാലോ? അപ്പൊ നമ്മൾ അങ്ങനെ വെക്കണം. അതായത് ആപ്പിളൊക്കെ കൂടി ഒരു ഭാഗത്ത് വെക്കുക, മാങ്ങ കൂടി ഒരു ഭാഗത്ത് വെക്കുക, പേരക്ക ഒക്കെ കൂടി ഒരു ഭാഗത്ത് വെക്കുക. അങ്ങനെ വെച്ചാലാണ് നമുക്കിത് എണ്ണാൻ പറ്റുക. ഓക്കെ, പഴങ്ങൾ തരം തിരിച്ചു നോക്കൂ. അപ്പൊ നമ്മൾ എന്താ പഴങ്ങള് തരം തിരിച്ചു വെച്ചിട്ടുണ്ട്. ആപ്പിളൊക്കെ കൂടി ഒരു ഭാഗത്ത് വെച്ചു, മാങ്ങ ഒക്കെ കൂടി ഒരു ഭാഗത്ത് വെച്ചു, ഇതെന്താ പഴമൊക്കെ കൂടി ഒരു ഭാഗത്ത് വെച്ചു, then ഇതെന്താണ് പേരൊക്കെ കൂടി ഒരു ഭാഗത്ത് വെച്ചു, ഓറഞ്ച് വെച്ചു, പൈനാപ്പിൾ വെച്ചു. ഓക്കെ, ഇനി ഇതിന്റെ അടിയിലത്തെ ആക്ടിവിറ്റി പ്രവർത്തനം എന്താ? ഈ പഴം എണ്ണീറ്റ് അതിന്റെ എണ്ണം എഴുതാനാണ്. ഓക്കെ, അപ്പൊ നമുക്കിത് എണ്ണി നോക്കാം. അപ്പൊ ആദ്യം എന്താ? ആദ്യം നമ്മൾ എഴുതേണ്ടത് എത്ര ആപ്പിൾ ഉണ്ട് എന്നാണ്. അപ്പൊ ആപ്പിൾ നമുക്ക് എണ്ണി നോക്കാം. 1 2 3 4 5, 5 ആപ്പിൾ ഉണ്ട്. ഇവിടെ നമ്മൾ 5 എന്ന് എഴുതി. ഇനി എന്താ? പൈനാപ്പിൾ ആകെ ഒരെണ്ണാണ് ഉള്ളത്. അപ്പൊ നമ്മൾ 1 എന്ന് എഴുതി. ഇനി മാങ്ങ എത്ര എണ്ണുണ്ട്? 1 2 3, 3 മാങ്ങയുണ്ട്. ഓറഞ്ച് ആണെങ്കിലും 3 എണ്ണാണുള്ളത്. Then അടുത്തത് എന്താ? പേരക്കയാണ്. പേരക്ക 1 2 3 4 5 6 7 8 പേരക്കയുണ്ട്. ഇനി എന്താ പഴം എത്ര എണ്ണുണ്ട്? 1 2 3 4 5 6 7 8 9 10 പഴമുണ്ട്.
ഓക്കെ, ഇനി നമുക്ക് അടുത്തത് നോക്കാം. ഏത് തരം പഴമാണ് കൂടുതലുള്ളത്? അപ്പൊ ഇതിൽ ഏറ്റവും കൂടുതലുള്ളത് ഏത് പഴാണ്? പഴമാണല്ലേ, പഴം. ഒരെണ്ണം മാത്രമുള്ള പഴം ഏതാണ്? ഒരെണ്ണം മാത്രമുള്ളത് ഏതാ? പൈനാപ്പിൾ ആണ്, പൈനാപ്പിൾ. ഓക്കെ, ഒരേ എണ്ണമുള്ള പഴങ്ങൾ ഏതെല്ലാം? ഒരേ എണ്ണമുള്ളത് ഏതാണ്? മാങ്ങയും ഓറഞ്ചും അല്ലേ? അപ്പൊ നമുക്ക് എഴുതാം മാങ്ങ, ഓറഞ്ച്. ഇനി അടുത്ത ചോദ്യം എന്താ? പൈനാപ്പിളിനേക്കാൾ എത്ര എണ്ണം കൂടുതലാണ് പേരക്ക? പൈനാപ്പിളിനേക്കാൾ എത്ര കൂടുതലാണ് പേരക്ക? പൈനാപ്പിൾ എന്ന് പറയുന്നത് ഒരെണ്ണാണ്, പേരക്ക എന്ന് പറയുന്നത് എട്ടെണ്ണാണ്. അപ്പൊ എത്ര കൂടുതലാണ്? 8 - 1, 7 എണ്ണം കൂടുതലാണ്. ഇനി അങ്ങനെയാണെങ്കിൽ മാങ്ങയേക്കാൾ കൂടുതലുള്ള പഴങ്ങൾ ഏതെല്ലാം? മാങ്ങയേക്കാൾ കൂടുതൽ. അപ്പൊ മാങ്ങയുടെ എണ്ണം എന്ന് പറയുന്നത് 3ആണ്. മൂന്നിനേക്കാൾ കൂടുതലുള്ളത് മൂന്നിനേക്കാൾ കൂടുതലുള്ളത് 5 പറ്റും, അതുപോലെ 8 പറ്റും, 10 പറ്റും. അപ്പൊ മൂന്നിനേക്കാൾ കൂടുതലുള്ളത് ആരൊക്കെയാണ്? ആപ്പിൾ ഉണ്ട്, പിന്നെ ആരാണുള്ളത്? ആപ്പിൾ ഉണ്ട്, then പേരക്ക ഉണ്ട്, പിന്നെ ആരാ ഉള്ളത്? പഴമുണ്ട്, പഴം. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് നോക്കാം. അപ്പൊ ഇതെന്താന്ന് വെച്ചാൽ നമുക്ക് ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കുമ്പോൾ ഒരുപാട് പാത്രങ്ങൾ ആവശ്യമാവില്ലേ? അപ്പൊ ഇതിൽ ഏതൊക്കെ പാത്രങ്ങളാണ് കൂട്ടുകാർക്ക് ആവശ്യം ഉണ്ടാവുക എന്ന് വെച്ചാല് അതിന്റെ എണ്ണം എഴുതുക. ഒന്നും ആവശ്യമില്ലെങ്കിൽ അവിടെ 0 എഴുതുക. ഓക്കെ, 0 എഴുതുക. അതുപോലെ തന്നെ ഇനി വേറെ ഏതെങ്കിലും പാത്രങ്ങൾ ആവശ്യമുണ്ടെന്ന് വെച്ചാല് അതിന്റെ ചിത്രം ഇവിടെ വരക്കുക, അതിന്റെ എണ്ണം എഴുതുക. ഓക്കെ, ഇനി അടുത്തത് എന്താ? അടുത്തത് എൻ്റെ വീട്ടിലെ പാത്രങ്ങളുടെ എണ്ണം. അതായത് ഈ പാത്രം എത്ര എണ്ണം കൂട്ടുകാരുടെ വീട്ടിലുണ്ട് എന്ന് വെച്ചാല് അതൊക്കെ എണ്ണി നോക്കുക, അതിന്റെ എണ്ണം എഴുതുക. ഓക്കെ, ഇനി പലഹാരങ്ങൾ. മിലന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ എന്താണ്, അമ്മ പലഹാരം ഉണ്ടാക്കുന്നുണ്ട്, ഉണ്ണിയപ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഉണ്ണിയപ്പം മിലൻ ക്ലാസ്സിലേക്ക് കൊണ്ടുപോയി. അപ്പൊ ഒരു കുട്ടി പറയുന്നുണ്ട് എനിക്ക് ഇലയടയാണ് ഇഷ്ടം എന്ന്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കും. അപ്പൊ പലഹാരവും എണ്ണും ഇലയട. അതായത് കൂട്ടുകാരുടെ ക്ലാസ്സിൽ ഇലയട എത്ര പേർക്ക് ഇഷ്ടമായി എന്ന് വെച്ചാല് അവരുടെ എണ്ണം എഴുതുക. അപ്പൊ എണ്ണം എഴുതുമ്പോ ഒരു കാര്യം കൂട്ടുകാർ ശ്രദ്ധിക്കണം, എണ്ണല്ല എഴുതേണ്ടത്, ഇതുപോലത്തെ ചിത്രങ്ങളാണ് വരയ്ക്കേണ്ടത്. അപ്പൊ ഇലയട ഒരാൾക്കാണ് ഇഷ്ടം എന്ന് വെച്ചാല് ഒരെണ്ണം വരക്കുക, രണ്ടാണെങ്കിൽ രണ്ട് വരക്കുക, മൂന്നാണെങ്കിൽ മൂന്ന് വരക്കുക. അങ്ങനെ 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 ഇലയട, നെയ്യപ്പം, ഉഴുന്നുവട, ബോണ്ട, ഉണ്ണിയപ്പം, പരിപ്പുവട, ഉള്ളിവട ഒക്കെ അങ്ങനെ വരക്കുക. ഇതെന്താന്ന് വെച്ചാൽ ഇതൊന്നും അല്ലാണ്ട് ചിലർക്ക് പഴംപൊരി ഇഷ്ടാവും, ചിലർക്ക് ബജ്ജി ഇഷ്ടാവും. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് ഇവിടെ ഇവിടെ എഴുതാം. ഓക്കെ, ഇനി അതിന്റെ ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പേർ ഇഷ്ടപ്പെട്ട പലഹാരം ഏതാണ്? എത്ര പേരുണ്ട്? ഉഴുന്നുവട ഇഷ്ടപ്പെടുന്നവർ എത്ര പേരാണ്? ആർക്കും ഇഷ്ടമില്ലാത്ത പലഹാരം ഏതാണ്? ഇങ്ങനെ ചില ചോദ്യങ്ങൾ എഴുതൂ, കൂട്ടുകാരോട് ചോദിക്കൂ. അപ്പൊ ഇത്തരത്തിലുള്ള നമുക്ക് ഏതാ ആർക്കും ഇഷ്ടമില്ലാത്ത പലഹാരം ഏതാണ്? ഏറ്റവും കൂടുതൽ പേർക്ക് ഇഷ്ടമുള്ളത് ഏതാണ്? അതുപോലെ ഉള്ളിവട ഇഷ്ടമുള്ളവർ ആരൊക്കെയാണ്? ബോണ്ട ഇഷ്ടമുള്ളവർ ആരൊക്കെയാണ്? എത്ര പേരുണ്ട്? അപ്പൊ അത്തരം ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് ചോദിക്കാനായിട്ട് പറ്റും. ഇനി എന്താ കളിവാഹനങ്ങൾ. ഇവിടെ ഒരു വൃത്തത്തിൽ കുറച്ച് വാഹനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഇപ്പൊ എന്താ ആദ്യം കാറാണ്. അപ്പൊ കാർ എത്ര ഉണ്ട് നോക്കാം. 1 2 3 4 5 6 7 8 കാറുണ്ട്. അപ്പൊ 8 കാറിന്റെ ചിത്രം, 8 കാറിന്റെ ചിത്രം ഇവിടെ ഇതുപോലെ 8 എണ്ണം വരക്കുക. ഇനി അടുത്തത് എന്താ? അടുത്തത് ബസ്സാണ്. ബസ് എത്ര എണ്ണാണ്? 1 2 രണ്ടാണ്. 2 ബസ് ഇവിടെ വരയ്ക്കുക. ഇനി ജീപ്പാണ്. ജീപ്പ് എത്ര എണ്ണുണ്ട്? 1 2 3 4 5 ജീപ്പ് ഉണ്ട്. അപ്പൊ 5 ജീപ്പ് വരക്കുക. വിമാനം ഒന്നാണുള്ളത്. അപ്പൊ വിമാനത്തിന്റെ അവിടെ 1 എന്ന് എഴുതാ. ഇനി സൈക്കിളാണ്. സൈക്കിൾ എത്ര എണ്ണുണ്ട്? 1 2 3 4 5 6 7 8. 8 സൈക്കിൾ ഉണ്ട്. അപ്പൊ ഇവിടെ 8 എന്ന് എഴുതാ. ഇനി ഓട്ടോറിക്ഷയാണ്. ഓട്ടോറിക്ഷ 1 2 3 4 5 6 ഓട്ടോറിക്ഷ ഉണ്ട്. അപ്പൊ എന്ത് എഴുതണം? ഇവിടെ 6 എന്ന് എഴുതാ. ഓക്കെ, ഇനി അടുത്തത് എന്താ? ഏത് വാഹനമാണ് ഏറ്റവും കുറവ്? ഏറ്റവും കുറവുള്ളത് ഏത് വാഹനാണ്? വിമാനം. ഒരേ എണ്ണമുള്ള വാഹനങ്ങൾ ഏതൊക്കെയാണ്? കാറും അതേപോലെ തന്നെ സൈക്കിളും. രണ്ടും എട്ടെണ്ണാണ് സൈക്കിൾ. എന്തേ ചോദ്യങ്ങൾ? അപ്പൊ നമുക്ക് എന്തൊക്കെ ചോദ്യം ചോദിക്കാം? ഏത് വാഹനമാണ് ഏറ്റവും കൂടുതൽ? ഏത് വാഹനമാണ് ഏറ്റവും കുറവ്? രണ്ടെണ്ണത്തിനേക്കാൾ കൂടുതലുള്ളത് ഏതൊക്കെ വാഹനങ്ങളാണ്? രണ്ടെണ്ണത്തിന്റെ കുറവുള്ളത് ഏതൊക്കെ വാഹനങ്ങളാണ്? തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കാം. അടുത്തത് എന്താ?
കൂട്ടുകാരുടെ ക്ലാസ്സിൽ ജനലുണ്ടാവും, വാതില്, board, switch board, fan, light ഒക്കെ ഉണ്ടാവും. അപ്പൊ അതിന്റെ എണ്ണം ചിത്രത്തിലൂടെ ഇവിടെ വരക്കുക. അതായത് രണ്ട് ജനലുണ്ടെങ്കിൽ രണ്ട് ജനലിന്റെ ചിത്രം വരക്കുക, ഒരു വാതിലുണ്ടെങ്കിൽ ഒരു വാതിലിന്റെ ചിത്രം വരക്കുക. അപ്പൊ അത് കൂട്ടുകാരുടെ ക്ലാസ്സിൽ എന്തൊക്കെ ഉണ്ടെന്ന് വെച്ചാല് അത് വേണം എഴുതാനായിട്ട്. ഈ ചിത്രവായന പേജ് 173, അതായത് നമ്മൾ ഒറ്റ നോട്ടത്തിൽ നിന്ന് പാഠം എഴുതിയിട്ടില്ലേ, അവിടെ എന്താണ് ഒരുപാട് ജീവികളുടെ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവയുടെ പേരും എണ്ണം കൂട്ടുകാരെ എണ്ണി നോക്കുക, പേരെഴുതാം. ഓക്കെ, അപ്പൊ അത് കൂട്ടുകാർ ചെയ്യണം. ഇനി അടുത്തതാണ്, അപ്പൊ ഇത്രയാണ് നമ്മുടെ പാഠഭാഗം. ഇനി വിലയിരുത്തൽ പ്രവർത്തനം. അപ്പൊ ഈ പ്രവർത്തനം ചെയ്യാൻ കിട്ടിയാൽ തന്നെ എന്താണ്, ഈ പാഠഭാഗം എല്ലാം നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്ന് പറയാൻ പറ്റും. ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ ഏത് ക്ലാസ്സിലാണ്? അപ്പൊ പെൺകുട്ടികളുടെ എണ്ണമാണ് ഇത്. ഇതിൽ ഏറ്റവും കൂടുതൽ 22 ആണ്. 22 എന്ന് പറഞ്ഞാൽ class 3. ഇനി ഏറ്റവും കൂടുതൽ കുട്ടികളുള്ളത്, അപ്പൊ കുട്ടികളുടെ എണ്ണം കിട്ടണമെങ്കിൽ ആൺകുട്ടികൾ പ്ലസ് പെൺകുട്ടികൾ നമ്മൾ ചെയ്യണം. അപ്പൊ നമുക്ക് ഒന്നാമത്തെ ചെയ്ത് നോക്കാം. 15 പ്ലസ് 19, 9 5 14, 34, 20 20 40 ആണ്. Then 19 22, 1 41, 20 17 37 അല്ലേ? നമുക്ക് നോക്കാം. 20 പ്ലസ് 17 37. ഏറ്റവും കൂടുതൽ കുട്ടികളുള്ളത് അപ്പൊ ഏത് ക്ലാസ്സിലാണ്? 41 ആണ്. അതും class 3 ആണ്. ഇനി നാലാം ക്ലാസ്സിലെ ആൺകുട്ടികളുടെ എണ്ണത്തേക്കാൾ എത്ര കൂടുതലാണ് ഒന്നാം ക്ലാസ്സിലെ ആൺകുട്ടികളുടെ എണ്ണം? 1ലും 4ലും എത്ര കൂടുതലാണ്? ഇതിൽ 15 ആണ്, ഇതിൽ 20 ആണ്. അപ്പൊ 15 കഴിഞ്ഞാൽ 16, 17, 18, 19, 20. എത്ര എണ്ണം കൂടുതലാണ്? 5 കൂടുതലാണ്. ഒരേ എണ്ണമുള്ള ആൺകുട്ടികൾ ഏതൊക്കെ ക്ലാസ്സുകളിലാണ്? ഏതൊക്കെയാണ്? 20ഉം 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 class 2ലും class 4ലും. അപ്പൊ നമ്മൾ ഇവിടെ എഴുതണം class 2 class 4. ഇനി എന്താ, മിലന്റെ സ്കൂളിലെ ആൺകുട്ടികളുടെ എണ്ണം എത്രയാണ്, പെൺകുട്ടികളുടെ എണ്ണം എത്രയാണ്, ആകെ കുട്ടികളുടെ എണ്ണം എത്രയാണ് നമ്മൾ കണ്ടുപിടിച്ച് എഴുതണം. അപ്പൊ നമുക്ക് നോക്കാം, ആദ്യം ആൺകുട്ടികളുടെ എണ്ണം നോക്കാം. ആൺകുട്ടികൾ 15 പ്ലസ് 20 പ്ലസ് 19 പ്ലസ് 20, ഇതാണ് ആൺകുട്ടികൾ. പെൺകുട്ടികൾ എന്ന് പറഞ്ഞാലോ 19 പ്ലസ് 20 പ്ലസ് 22 പ്ലസ് 17. ഇനി ഇത് ചെയ്താ 9 5 14, ബാക്കി 1, 2 2 4, 5 6 7, 74 ആൺകുട്ടികളാണുള്ളത്. ഇനി നമുക്ക് പെൺകുട്ടികൾ നോക്കാം. 7 9 16, 16 2 18, ബാക്കി 1 2 2 4 5 6 7, 78. ഓക്കെ, പെൺകുട്ടികളുടെ എണ്ണം 78. അപ്പൊ ടോട്ടൽ കുട്ടികൾ എന്ന് പറഞ്ഞാൽ ആൺകുട്ടികൾ പ്ലസ് പെൺകുട്ടികളാണ്. 74 പ്ലസ് 78 എന്ന് പറഞ്ഞാല് 8 കഴിഞ്ഞാൽ 9 10 11 12, 12 ബാക്കി 1 152. ഓക്കെ, അപ്പൊ ഇത്രയും ആക്ടിവിറ്റീസ് ആണ് നമുക്ക് ഈ പാഠഭാഗത്ത് ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത്. അപ്പൊ പിന്നെയും കൂട്ടുകാർ ശ്രദ്ധിക്കുക, ഈ ഒരു പ്രവർത്തനം വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. അപ്പൊ ഇത് ചെയ്യാൻ കിട്ടിയാൽ തന്നെ ഈ പാഠഭാഗം പഠിച്ചു എന്നതാണ് അർത്ഥം. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൂട്ടുകാർക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. Thanks for watching.